ഇന്ത്യൻ സിനിമയിൽ നിന്ന് നിരവധി സൂപ്പർ ഹീറോസ് സിനിമകൾ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് വന്നിരിക്കുന്നത് ഹിന്ദിയിൽ നിന്നാണ്. അതിൽ തന്നെ എടുത്തു പറയത്തക്കതായിട്ടുള്ള സക്സസ് നേടിയ സിനിമകൾ എന്ന് പറയുന്നത് ഒന്നും തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. സാമ്പത്തിക ലാഭം നേടിയ സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ടൈഗർ ഷറോഫ് അഭിനയിച്ച ഒരു കോമഡി ചിത്രമുണ്ട്, ഒരു കുട്ടികൾക്ക് വേണ്ടി. ഞാൻ തിയേറ്ററിൽ പോയിരുന്ന് കണ്ടതാണ്. അതിന്റെ പേര് ഞാൻ മറന്നുപോയി. എന്താ ഒരു എന്താ ഒരു ഒരു പറക്കും പറക്കുന്ന ഒരു സംഭവത്തെ പറ്റി ബേസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ പറക്കാൻ ശക്തി കിട്ടുന്ന ഒരു മനുഷ്യനെ പറ്റി വെച്ച് കുട്ടികളുടെ ഒരു ചിത്രം എന്ന് പറയാവുന്ന രീതിയിൽ ഒരു സിനിമ ചെയ്തു. അതൊരു സാമ്പത്തിക വിജയമായിരുന്നു എന്നതിനേക്കാൾ അപ്പുറമായിട്ട് സൂപ്പർ സൂപ്പർ ഹീറോസിനെ വെച്ചിട്ട് ഈ ഹിന്ദി സിനിമയിൽ ചെയ്ത സിനിമകളൊന്നും തന്നെ സക്സസ് ആയിരുന്നില്ല. പിന്നീട് തെലുങ്ക് സിനിമയിലേക്കും മലയാള സിനിമയിലേക്കും തമിഴ് സിനിമയിലേക്കൊക്കെ വന്നിരുന്നു. ഇവിടെ സക്സസ് നേടിയ സിനിമ എന്ന് പറയുന്നത് തമിഴിൽ നിന്ന് ശിവകാർത്തികേയന്റെ ഒരു സിനിമ കഴിഞ്ഞ കൊല്ലം വന്നിരുന്നു. അത്യാവശ്യം തരക്കേടില്ലാതെ കണ്ടിരിക്കാവുന്ന, എന്താ എന്റെ പേര് മറന്നുപോയി, മാവീരൻ മാവീരൻ എന്നാണോ ആ ഒരു സിനിമ അത്യാവശ്യം തരക്കേടില്ലാതെ കണ്ടിരിക്കാവുന്ന ഒരു സിനിമയായിരുന്നു. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വിജയം ആ സിനിമ നേടുകയും ചെയ്തു. പക്ഷെ ഒരു പ്രോപ്പർ ഒരു ആക്ഷൻ സിനിമ അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹീറോ സിനിമ എന്ന് അതിനെ വിളിക്കാൻ സാധിക്കില്ലായിരുന്നു. ഒരു സാധാരണ മനുഷ്യന് സൂപ്പർ ശക്തി കിട്ടുന്ന ഒരു സിനിമ. പിന്നീട് വന്ന ഒരു ഹിറ്റ് എന്ന് പറയുന്നത് മലയാളത്തിൽ നിന്ന് വന്ന മിന്നൽ മുരളിയാണ്. മിന്നൽ മുരളിയാണ് യഥാർത്ഥത്തിലെ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ ഹീറോ ചിത്രം എന്ന് തന്നെ വിളിക്കാം. അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ആ ഒരു നിലവാരത്തിലുള്ള ഒരു സിനിമ എന്ന് വിളിക്കാം. മറ്റുള്ള ഹോളിവുഡ് നിലവാരത്തിലൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു സിനിമ എന്ന് വിളിക്കാം. വേറെ പല ഭാഷകളിൽ ഇപ്പൊ രാവൺ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാരൂഖ് ഖാനെ വെച്ചിട്ട് കോടികൾ പൊടിച്ചിട്ട് ഒരു ലോക കത്തി സിനിമയൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറക്കിയ സിനിമകളുടെ എണ്ണത്തിൽ അങ്ങനെയൊക്കെ പറയാമെന്നുണ്ടെങ്കിലും സക്സസ് റേറ്റ് നോക്കുമ്പോൾ അത് വളരെ ചെറിയ ചെറിയ ഒരു ബഡ്ജറ്റ് സംഭവമാണ് ഈ സൂപ്പർ ഹീറോസ് ഇന്ത്യൻ സിനിമയിൽ. പക്ഷെ ആ ഒരു ലിസ്റ്റിലേക്ക് എടുത്തു വെക്കുമ്പോൾ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നതായിരിക്കും മിന്നൽ മുരളി എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ഒരു ട്രെയിലർ കാണാനിടയായി. ഒരു തെലുങ്ക് ചിത്രത്തിന്റെ ട്രെയിലറാണ് കണ്ടത്. ആ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അറിയാൻ സാധിക്കുന്നത് ആ ഒരു സിനിമയും ഒരു സൂപ്പർ ഹീറോ ബേസ് ചെയ്തിട്ട് വരാൻ പോകുന്ന സിനിമയാണ് എന്നുള്ളത്. അത് തെലുങ്കിൽ നിന്നായതുകൊണ്ട് തന്നെ ഒരു പക്ഷെ അതൊരു നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു സിനിമയായിരിക്കും വന്നേക്കാം, അല്ലെങ്കിൽ അതിന് സക്സസ് റേറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. സിനിമയുടെ പേര് മാസ്റ്റർ പീസ് എന്നാണ്. ലിങ്ക് ഞാൻ ഇതിന്റെ ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കുക. ട്രെയിലർ കണ്ടിട്ട് ഒരു ട്രെയിലർ റിയാക്ഷൻ എന്ന് പറയാൻ സാധിക്കത്തില്ല. ട്രെയിലർ കണ്ടിട്ട് എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുകയാണ് എന്നുണ്ടെങ്കിൽ പടത്തിന് കുറച്ച് ബഡ്ജറ്റ് കുറവാണ് എന്നുള്ളൊരു ഫീല് അവിടെ ഓരോ ഫ്രെയിമുകളിലും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഈ പറഞ്ഞ ഒരു അമാ അമാനുഷികതയിലേക്ക് കാണിക്കുന്ന സമയങ്ങളിലൊക്കെ കുറച്ചും കൂടി നല്ല രീതിയിലേക്ക് വരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഒരു ഒരു മല ഇന്ത്യൻ സിനിമയിൽ നിന്ന് മറ്റൊരു സൂപ്പർ ഹീറോ അല്ലെങ്കിൽ മറ്റൊരു സൂപ്പർ ഹീറോ ചിത്രമായിട്ട് ഇത് വരുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു വലിയ ഹിറ്റായിട്ട് മാറട്ടെ എന്നും ആശിക്കാം. എന്ത് തന്നെയാലും തെലുങ്കിൽ നിന്ന് ഇറങ്ങുന്ന സിനിമയായതുകൊണ്ട് ഒരു പക്ഷേ മലയാളത്തിലേക്കും ഡബ്ബിങ് വന്നേക്കാം. അല്ലെങ്കിൽ സൂപ്പർ ഹീറോ ചിത്രമായതുകൊണ്ട് തന്നെ South Indian minimum South Indian സിനിമകളിലേക്ക് എല്ലാം തന്നെ മൊഴി മാറ്റി വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നമുക്കും കാണാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചെറിയ ബഡ്ജറ്റ് പടമായതുകൊണ്ട് തന്നെ കേരളത്തിലേക്ക് ഇത് അറിയാനും പോകുന്നില്ല. എന്തിനേലും നിങ്ങൾ ആ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കുക. കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകളും താഴെ രേഖപ്പെടുത്തുക. കണ്ടിട്ട് എനിക്കൊരു ശരാശരി അഭിപ്രായം തോന്നിയ ഒരു ട്രെയിലറാണ്. എന്നിട്ടും അതിന്റെ റിവ്യൂ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു സൂപ്പർ ഹീറോ ചിത്രമായതുകൊണ്ട് തന്നെയാണ്. കാത്തിരിക്കാം, നല്ലൊരു സിനിമയായിട്ട് വരട്ടെ, നല്ലൊരു വിജയമായിട്ട് വരട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.